കാട്ടുപന്നി ആക്രമണത്തിൽ pampady സ്വദേശിനിയായ വീട്ടമ്മയ്ക്ക് കാലിന് പരിക്കേറ്റു. പുതുപ്പള്ളി റബ്ബർ ബോർഡ് തോട്ടം തൊഴിലാളിയായ pampady കാളച്ചന്ത ഊട്ടിക്കുളം ജോമോൾ ജോണിനാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇന്നലെ രാവിലെയായിരുന്നു സംഭവം. പുതുപ്പള്ളി റബ്ബർ ബോർഡിന്റെ റബ്ബർ തോട്ടത്തിലെ ഇടക്കാട് തെളിക്കാൻ എത്തിയതായിരുന്നു ജോമോളും സംഘവും. റബ്ബർ തോട്ടത്തിൽ നിന്നും പാഞ്ഞു വന്ന കാട്ടുപന്നി ജോമോളുടെ കാലിന് കുത്തുകയായിരുന്നു. വലത് കാലിന്റെ മൂന്ന് വിരലുകൾക്ക് പൊട്ടലുണ്ട്. kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് കാലിന് പ്ലാസ്റ്റർ ഇട്ടു. കാട്ടുപന്നി വന്നിടിച്ചപ്പോൾ തന്നെ ജോമോൾ ബോധമറ്റു വീണു.
ഞങ്ങൾ റബ്ബർ എടക്കാട് തെളിക്കുക. ഓരോ ഓരോ ബാച്ചായിട്ടായിരുന്നു. കുറച്ച് പേര് മുകളിൽ ഈ രണ്ട് പേര് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നിൽക്കാൻ വേണ്ടി ചെന്ന് ജസ്റ്റ് അങ്ങ് രണ്ട് മൂന്ന് അടി നടന്നില്ലായിരുന്നു. ഇപ്പോൾ ഒരു കാറ്റ് പോലെ എന്തോ വരുന്നത് മാത്രമേ ഓർക്കുന്നു കാണുന്നത്. ഇത് പന്നിയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു കൂട്ടത്തിൽ നിങ്ങൾ?
ഞങ്ങൾ പത്ത് പതിനെട്ട് പതിനാറ് പന്ത്രണ്ട് പേരുണ്ട്. പന്ത്രണ്ട് ഒത്തിരി പേരുണ്ട്. കുറച്ച് ബാച്ചുകൾ മോൾ മോളെയാണ് നിന്നത്.
പാമ്പാടിയിലെ വീട്ടിൽ വിശ്രമത്തിലാണ് ജോമോൾ. ഭർത്താവ് സന്തോഷാണ് ജോമോളുടെ കാര്യങ്ങൾ നോക്കുന്നത്. ശാരീരിക അവശതകൾ മൂലം പണികൾ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് സന്തോഷിന്റേത്. ജോമോളുടെ വരുമാനം കൊണ്ടാണ് സന്തോഷും ഒരു മകളും അടങ്ങുന്ന കുടുംബം കഴിയുന്നത്. പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ മകൾ തുടർ പഠനത്തിനായി തയ്യാറെടുക്കുമ്പോഴാണ് ജോമോൾക്ക് ഈ അപകടം സംഭവിച്ചത്. News bureau, Pampady.